സാറേ, മറ്റൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കിട്ടിയ ഒരു പോസ്റ്ററാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആധികാരികതയെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എങ്കിലും ഒരു മുസ്ലിം സംഘടനയുടെ എന്ന രീതിയിൽ തന്നെ അറബിയിലുള്ള വാക്കുകളും കൂട്ടത്തിൽ ഇംഗ്ലീഷിലുള്ള വാക്കുകളും എല്ലാം വരുന്ന ഒരു പോസ്റ്ററാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പോസ്റ്ററാണ്. അതിൽ ഹെഡിങ് ഇങ്ങനെയായിരുന്നു: love is not a crime, jihad is Allah's work എന്നാണ് പറയുന്നത്. അതിനകത്ത് ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അന്യമതസ്ഥരായ പെൺകുട്ടികളെ പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ ആ യുവാവിന് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകൾ കൊടുത്തു. ആ കണക്കുകൾ കണ്ടപ്പോഴും ഞെട്ടി. ഇപ്പോഴും ഞാൻ പറയണ യാഥാർത്ഥ്യം എത്രത്താണെന്ന് അറിയില്ല ആ പോസ്റ്റുമായി ബന്ധപ്പെട്ട്, എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ അത് കറങ്ങി നടക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഹിന്ദു ബ്രാഹ്മിൺ പെൺകുട്ടിയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും, ഹിന്ദു ക്ഷത്രിയാണെങ്കിൽ നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ, മറ്റേ O B C Hindu O B C ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ, ക്രിസ്ത്യൻ റോമൻ catholic ആണെങ്കിൽ നാല് ലക്ഷം, പ്രൊട്ടസ്റ്റൻ്റ് ആണെങ്കിൽ മൂന്ന് ലക്ഷം, സിഖ് മതത്തിൽ വിഭാ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയാണെങ്കിൽ ഏഴ് ലക്ഷം. അങ്ങനെ ഓരോ മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ഓരോ റേറ്റ് ഇട്ടിട്ടാണ് ഇവർ പ്രണയത്തിന് വേണ്ടി കൊടുക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റർ വന്നത്. ഇതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യമോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാറിന് അറിയുമോ?
ബിജു, ഇത് വളരെ പഴയ ഒരു റിപ്പോർട്ടാണ്. പണ്ട് ഇന്റലിജൻസ്, സെൻട്രൽ ഇന്റലിജൻസിൻ്റെതാണെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ വർഷങ്ങൾക്ക് മുമ്പ്, നാലഞ്ച് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് അല്ലെങ്കിൽ ഈ ലൗ ജിഹാദ് വിഷയങ്ങളൊക്കെ ഉയർന്നു വരുന്ന കാലം തൊട്ട് തന്നെ പ്രചരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിനകത്ത് ഒരു കാര്യം മാത്രം, ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ സർക്കാർ സംവിധാനങ്ങളൊക്കെ അന്വേഷിക്കട്ടെ. പക്ഷെ ഒരു കാര്യം അറിയാം, ഇത്തരത്തിൽ ആ ഈ പെൺകുട്ടികളെ പുറകെ നടക്കുന്നതിന് വേണ്ടുന്ന ചെലവുകളൊക്കെ ഈ പിള്ളേർക്ക് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉണ്ട് എന്നത് വസ്തുതയാണ്. എന്നോട് ആൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടുപോകുന്ന ആൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. എന്നോട് ഒരുത്തൻ പറഞ്ഞ എങ്ങനെയാണ്, സാറേ എനിക്കുണ്ടാ നഷ്ടം എത്രയാണെന്നറിയോ എന്നാ എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു നിനക്കെന്ത് നഷ്ടം? അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു സ്ഥലം എനിക്ക് ഒരാൾ ഒരു ഒരു കൂട്ടർ തന്നതാണ്, ഞാൻ പേര് പറയുന്നില്ല, എനിക്കൊരു കൂട്ടർ തന്നതാണ്, എനിക്ക് അവരൊക്കെ തിരിച്ചു കൊടുക്കണം, ഈ പൈസ എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ തെമ്മാടിത്തരം ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് നീ തന്നെ തിരിച്ചു കൊടുക്കുക, അനുഭവിക്കുക, ഇത് നിനക്കൊരു പാഠമാവട്ടെ, ഇനിയൊരു കുഞ്ഞിനെയും നീ നശിപ്പിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, ഇല്ല, ഇത് വേറൊരെണ്ണത്തിനെ കൊണ്ടുപോയി കൊടുക്കാതെ എനിക്ക് ജീവിതം, വേറൊരു ആളെ അവിടെ കൊണ്ടുപോയി കൊടുക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഒരു വസ്തുതയുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ് എന്ന് നമുക്ക് ഇവരുടെ എല്ലാം വാസ്തവം. അത് മാത്രമല്ല, ഇന്ന് വരെ ഇസ്ലാമിക സമൂഹം ഈ റിപ്പോർട്ടിനെ നിരാകരിച്ചിട്ടില്ല, തള്ളി പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസവും ഇസ്ലാമിക നേതാക്കന്മാർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഉള്ളിലെ സംഘടിത സംഘടനകളല്ല, ഞങ്ങളുടെ സമൂഹത്തിന് പുറത്തു നിൽക്കുന്ന ചില സംഘടനകൾ ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അതിനകത്ത് ഇസ്ലാമിക സമൂഹത്തിന് ബാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, ഇസ്ലാമിക സമൂഹത്തെ മൊത്തത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല എങ്കിലും ഒരിക്കലും നമുക്ക് പറ്റില്ല. അവരിൽ ഒരു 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 വിഭാഗമാണ് ഒരു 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 വിഭാഗമാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള തീവ്ര നിലപാടുകളുമായിട്ട് നീങ്ങുന്നത്. പറ്റില്ലെങ്കിലും ഇസ്ലാമിക സമൂഹം ഇത്തരത്തിൽ നീങ്ങുന്ന തീവ്രവാദ സംഘടനകളെ, പ്രസ്ഥാനങ്ങളെ തള്ളിപ്പറയാത്തോടത്തോളം കാലം kerala ത്തിലെ പൊതുസമൂഹം ഇസ്ലാം എന്ന ഒരു സമൂഹത്തെ തന്നെ, മുസ്ലിം എന്ന സമൂഹത്തെ തന്നെ തള്ളിപ്പറയുന്നതിനെ നമുക്ക് എങ്ങനെ തെറ്റെന്ന് പറയാൻ വേണ്ടി പറ്റും? അല്ലെങ്കിൽ ഞാൻ തള്ളിപ്പറയണം, എന്റെ മക്കള് ചെയ്ത് എന്തെങ്കിലും കുറ്റക്കേട് ചെയ്യണം, ഞാനാണ് ഒന്നുകിൽ തിരുത്തി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ തിരുത്തി കൊടുത്തിട്ടും അവര് തയ്യാറാകുന്നില്ലെങ്കിൽ അതിനെ തള്ളിപ്പറയണം. അങ്ങനെ തള്ളിപ്പറയാൻ ക്രൈസ്തവ സമൂഹങ്ങളൊക്കെ എന്നും ധാർമ്മികമായ ഉത്തരവാദിത്തം കാണിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തി ഇതില് ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് വരികയാണെങ്കിൽ, അതേസമയം ഇത്തരത്തിൽ ഒന്ന് തള്ളിപ്പറയുവാൻ, ഇതിനെ നിഷേധിക്കാൻ പോലും ഈ ഇസ്ലാമിക സംഘടനകൾ ഇന്ന് വരെ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇത് സത്യമാണെന്ന് വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്.
ഓക്കെ സാറേ, കേൾക്കുമ്പോൾ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കണക്കുകൾ. എന്തായാലും വളരെ ഭീകരമായ ഈ ഒരവസ്ഥ അത് നമ്മുടെ സമൂഹത്തിലേക്ക് തുറന്നു കാണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിലെ കുട്ടികൾ, പെൺകുട്ടികൾ ഇതേക്കുറിച്ച് അറിവുണ്ടായിരിക്കേണ്ടതുണ്ട്. അവരുടെ മുമ്പിൽ വരേണ്ടവരെ വരുന്നവർ എങ്ങനെയാണ്, എങ്ങനെയുള്ളവരാണ്, ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവരാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഉള്ള ഒരു വിവേകം നമ്മുടെ പെൺകുട്ടികൾ കാണിക്കേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഈ ലവ് ജിഹാദിനെ കുറിച്ച് പലപ്പോഴും ചർ പറയുന്നു, ഇപ്പോഴും നമ്മൾ അതേ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഇതിൽ നമ്മുടെ സമൂഹത്തിൽ വരുത്തേണ്ട ഒരു മാറ്റമില്ലേ? പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽ നമ്മുടെ കുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മതബോധനം പഠിച്ച് വളരുന്നു, സഭയുമായി ചേർന്ന് നിൽക്കുന്നു. അതിനുശേഷമാണ് അവർ മറ്റ് പഠനങ്ങൾക്കൊക്കെ കൂടി കൂടുതൽ പുറത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ പഠിക്കുന്ന ഈ മതബോധനം നമ്മുടെ പെൺകുട്ടികളിൽ ഒരു മാറ്റവും, അതായത് മതത്തെക്കുറിച്ചുള്ള, ഈശോയെക്കുറിച്ചുള്ള ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ ക്രൈസ്തവ സഭയെക്കുറിച്ചുള്ള ഒരു തീക്ഷ്ണതയും ഒന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമല്ലേ?
ഡിജോ, ഇവിടെ ഇതിലേക്ക് അതിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് ഇന്ന് ഇസ്ലാമിക സമൂഹം അല്ലെങ്കിൽ ഇസ്ലാമിക ഡിബേറ്റുകാര് ചാനൽ ചർച്ചകൾ വന്നിരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ പെൺകുട്ടികളെ, നിങ്ങളുടെ സമൂഹത്തെ മുഴുവൻ നിങ്ങൾ അടച്ചാക്ഷേപിക്കുകയാണ്. ഒരിക്കലുമല്ല. ക്രൈസ്തവ പെൺകുട്ടികളെല്ലാം ഇങ്ങനെ കാണുമ്പോൾ ഇറങ്ങിപ്പോകുന്നവരൊന്നുമല്ല, ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ അവിടെയാണ് നമ്മൾ ചതി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ചതിയിലൂടെ കൊണ്ടുപോകാം, പ്രണയം നടിച്ച്, പ്രണയമാണെന്ന് നടിപ്പിച്ച് നടിച്ച് ഈ കാലഘട്ടത്തിന്റെ സാമൂഹിക മാറ്റത്തെ എല്ലാം അവരുടെ മുമ്പിലേക്ക് പ്രതിഫലിപ്പിച്ച് ഈ ലിബറൽ ലെഫ്റ്റ് മൂവ്മെന്റുകളും അതുപോലെ എത്തിസ്റ്റ് മൂവ്മെന്റുകളും മത തീവ്രവാദികളും എല്ലാം ഇവരെ എന്താണ് ഒരു ഏക ലോക സഹോദരത്വത്തിലേക്കൊക്കെ സാഹോദര്യത്വമൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ആ ആശയത്തിലേക്ക് അടുപ്പിക്കുക, അവരെ ചതിപ്പെടുക. ഇത് സാത്താന്റെ വഞ്ചന, ശരിക്കും പറഞ്ഞത് ഡിസെപ്ഷൻ എന്ന് പറയും, വഞ്ചനയാണ്. ആ വഞ്ചനയിലേക്ക് ഈ കുഞ്ഞുങ്ങളെ ചെന്ന് പെടുത്ത് പെടുത്തുവാണ്. അതൊരിക്കലും ബോധത്തോടെ പോകുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് ട്രാപ്പിൽപ്പെടുത്തുന്നു, അതുപോലെ ഡ്രഗ്സ് കൊടുക്കുന്നു, ഇതെല്ലാം കൊടുത്ത് ട്രാപ്പ് ഇങ്ങനെ പെടുത്തിക്കൊണ്ട് പോവുകയാണ്. അല്ലാതെ ഈ കുഞ്ഞുങ്ങളൊന്നും സ്വമനസ്സാലെ പോകുന്നതല്ല. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഈ ക്രൈസ്തവ സമൂഹത്തിലെ പെൺകുട്ടികളെ പൊതുവെ നമ്മൾ കാണുന്നത് നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളാണ്. അവർ നിഷ്കളങ്കർ, കാപട്യമില്ല. ഈ കാപട്യമില്ലാത്ത കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിട്ട് അവരിലേക്ക് ഒരു കാര്യം ആദ്യം ഒരു ആശയം കിട്ടുകയാണ്, ഇതാണ് ശരിയെന്ന് പറഞ്ഞു, അതിനെ അവർ കണ്ണും പൊട്ടി സ്വീകരിക്കുന്നു. അവർ പഠിച്ചിരിക്കുന്ന സ്നേഹത്തെ പറ്റിയാണ്, അവർ സഹോ അവർ പഠിച്ചിരിക്കുന്ന സഹോദരനെ ദൈവത്തെ പോലെ കാണണമെന്നാണ്, അവർ പഠിച്ചിരിക്കുന്ന സഹോദരനെ മാനിക്കണമെന്നാണ്, അവനെ ബഹുമാനിക്കണമെന്നാണ്. അങ്ങനെ മാനിക്കാൻ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ മാനിക്കാൻ തയ്യാറാകുന്നതിനെ മുതലെടുപ്പ് നടത്തി അതിനെ ചൂഷണം ചെയ്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ഇവരറിയാതെ തന്നെ ചതിപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവരറിയുന്നത്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ക്രൈസ്തവ സമൂഹത്തിലെ പെൺകുട്ടികൾ മുഴുവൻ കാണുമ്പോൾ ഒരു ആണിന്റെ കൂടെ പോകാൻ വേണ്ടി ചാടി റെഡിയായിട്ട് നിൽക്കുന്ന രീതിയിലല്ല, ഒരിക്കലുമല്ല. എന്നാൽ ഡിജോ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. എന്നാൽ ഈ ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ വിശ്വാസ പരിശീലനമൊക്കെ നേടുന്നുണ്ട്. അതെല്ലാ ക്രൈസ്തവ ഡിനോമിനേഷനിൽപ്പെട്ടവർക്കും മതബോധനവും വിശ്വാസ പരിശീലനവും ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും ഈ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് അത് അതായത് അതിവേഗതയിൽ സൂപ്പർസോണിക് വേഗതയെക്കാളും വേഗതയിൽ നീങ്ങ മാറിക്കൊണ്ടിരിക്കുന്ന ഈ നവലോക സൃഷ്ടിക്കുള്ളിൽ പെട്ടുകൊണ്ട് ആ നമ്മുടെ കുഞ്ഞുങ്ങള് ജീവിക്കേണ്ടത് എങ്ങനെയെന്ന്, അവിടെ കരുതേണ്ടത് എന്ത് എങ്ങനെയെന്ന് പരിശീലനം കൊടുക്കുന്നതിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുടുംബങ്ങൾക്ക്, മാതാപിതാക്കന്മാർക്കെല്ലാം ഈ തിരക്കേറിയ ജീവിതത്തിനിടയ്ക്കും ഈ മാറ്റങ്ങളുടെ വേഗതയ്ക്കനുസരിച്ചും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിനെ നമുക്ക് മറക്കാൻ വേണ്ടി പറ്റില്ല, അത് വസ്തുത തന്നെ. അതുകൊണ്ട് തന്നെ ഈ കാലത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത സമൂഹം ആ പഴമയിൽ നിന്നുകൊണ്ട് ഈ കാപട്യങ്ങളെ തിരിച്ചറിയാതെയാണ് ഇതിനകത്ത് ചെന്നപ്പെടുന്നത്. അപ്പൊ അതിന് പറ്റുന്ന പരിശീലന പരിപാടികളൊക്കെ ഈ കുഞ്ഞുനാൾ മുതൽ കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതിന് നമ്മൾ തയ്യാറാണ്. അത് സഭയുടെയോ സഭാധികാരികളുടെ തലയിൽ മാത്രം കൊണ്ടുപോയി വെക്കേണ്ടതല്ല. ആ സംഘടനകളുണ്ട്, വിവിധ സംഘടനകളുണ്ട്, വിവിധ പ്രസ്ഥാനങ്ങളുണ്ട്, വിവിധ മൂവ്മെന്റുകളുണ്ട്, വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്. ഇവർക്കെല്ലാം റോളുണ്ട്. ആ സമൂഹത്തിൽ പണ്ട് ധാർമ്മികതയ്ക്ക് റോളുണ്ടായിരുന്നു. ഇന്ന് ധാർമ്മികതയെ പറ്റി സ്കൂളിൽ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ സ്കൂളുകളിലൊക്കെ. അപ്പൊ ആ ഒരു കൾച്ചറിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ ഈ കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിൽ പാറയിൽ എന്താണ് പാറയിൽ നിർമ്മിക്കപ്പെടുന്ന ഭവനങ്ങളെ പോലെ കാറ്റ് വന്നാലും മഴ വന്നാലും വെള്ളപ്പൊക്കം വന്നാലും സുനാമി വന്നാലും തകർന്നു പോകാത്ത രീതിയിൽ ഇവരുടെ ജീവിതങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിൽ ഉള്ള ബോധവൽക്കരണം, പരിശീലന പരിപാടികൾ, അവരുടെ ആറ്റിറ്റ്യൂഡുകളെ സെറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ബോൾഡായിട്ടുള്ള നല്ല നടപടികൾ, അതിനു വേണ്ടുന്ന സിലബസുകളൊക്കെ ക്രമീകരിച്ച് ശക്തമായി മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. ഇത് ഞാൻ kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നത്, എല്ലാവരെയും. നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മഹത്യയിലേക്ക് പോകുന്നു, ക്രൈമിലേക്ക് പോകുന്നു, സ്വന്തം അപ്പനെ അമ്മേനെ കുത്തിക്കൊല്ലും, ഇന്നലെ കണ്ടില്ല ഒരുത്തൻ കൂട്ടുകാരനെ കുത്തിക്കൊല്ലും. ഈ അവസ്ഥയിലൊക്കെ എത്തിപ്പെടുന്നതിന് പുറകെയുള്ള കാരണം ഈ ധാർമ്മികമായ പരിശീലനത്തിലുള്ള കുറവാണ്, അവരെ ബോധ്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നുള്ള കുറവാണ്. അതോടൊപ്പം ദൈവം എന്ന ചിന്ത, ദൈവാശ്രയത്വ ബോധം, ദൈവ അവബോധം നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നുണ്ട്, മോസ്കുകളിലൊക്കെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവരിലേക്ക് യഥാർത്ഥത്തിലുള്ള ദൈവ അവബോധമില്ല, ക്രിസ്തു അവബോധം ഇവർക്കൊന്നുമില്ല. അവിടെയാണ് ഈ പരാജയം സംഭവിക്കുന്നത്. അപ്പൊ ആ ക്രിസ്തുവിനെ സ്വന്തമാക്കിക്കൊണ്ട് ക്രിസ്തു കൂടെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ക്രിസ്തു കൂടെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഈ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ മറികടക്കുന്നത് എന്നുള്ള ഒരു തലത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുനാൾ മുതൽ പരിശീലിപ്പിച്ച്, പ്രത്യേകിച്ചും ഈ സമ്മർ ക്യാമ്പുകളും സമ്മർ വെക്കേഷനുകളും ഒക്കെ വെക്കേഷൻ പ്രോഗ്രാമുകളൊക്കെ പള്ളികളോട് ചേർന്നും സമൂഹത്തോട് ചേർന്നും ഒക്കെ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കൃത്യമായി അങ്ങനെ പരിശീലന പരിപാടികളിലൂടെ അവരെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി അവസാനത്തേക്ക് വരുമെന്ന് തോന്നുന്നു. ഞാൻ പറയുകയാണ്, ഇസ്ലാമിക തീവ്രവാദത്തോടൊപ്പം തന്നെയാണ് ഈ നവ ലിബറൽ ലെഫ്റ്റിസ്റ്റ് ചിന്തകളുടെ സ്വാധീനങ്ങൾ, അതോടൊപ്പം തന്നെ എത്തിയസത്തിന്റെ സ്വാധീനങ്ങൾ, യുക്തിയുടെ സ്വാധീനങ്ങൾ, യുക്തിവാദികളുടെ സ്വാധീനങ്ങൾ, ഇതിനെല്ലാം മറികടക്കാനും ആ വെല്ലുവിളികളെ, പ്രത്യേകിച്ചും ഈ ലോകത്തിന്റെ ജഡത്തിന്റെ ഇപ്പൊ സെക്സ് ആണല്ലോ എല്ലാം, ആ സെക്സിന്റെ ആ പ്രലോഭനങ്ങൾ, ഇതെല്ലാം മറികടക്കാൻ നമ്മുടെ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിച്ച് അവരെ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിശീലന മുറകളാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും. അതോടൊപ്പം തന്നെ കാലഘട്ടത്തിന്റെ തിന്മകൾക്കെതിരെ ധീരതയോടെ സ്വരമുയർത്തുവാനും കൈ ചൂണ്ടി അത് തെറ്റാണെന്ന് പറയുവാനും ചാട്ടമാറെടുത്തുകൊണ്ട് അതിനെതിരെ പോരാടാനും ഉള്ള ധാർമ്മികമായ ഒരു ബോധ്യവും നമുക്ക്, ധാർമ്മികമായ ഒരു ഒരു ദൗത്യം നമുക്കുണ്ട്. ആ ബോധ്യതലം നമ്മുടെ നേതൃത്വങ്ങളിലേക്ക്, സംഘടന, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലേക്കും സഭാ നേതൃത്വങ്ങളിലേക്കുമൊക്കെ എത്തിപ്പെടേണ്ടതുമുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് ഒന്ന് പോരാടിയാൽ മാത്രമേ ഉള്ളൂ ഈ തരത്തിലുള്ള ആക്രമണങ്ങളെ നമുക്ക് നേരിടാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ.